Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ മര്യാദയ്ക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് മമ്മൂക്കയും ലാലേട്ടനും ഉൾപ്പെടെ പല ആൾക്കാരും. പിന്നെ ചില ആൾക്കാർ ഇവരുടെയൊക്കെ കൂടെ കൂടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ തള്ള് എന്ന് പറയുന്ന ഒരു കലാരൂപം മലയാള സിനിമയ്ക്ക് ചിലർ വഴി സംഭാവന കിട്ടിയത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ കണക്ക് മലയാള സിനിമ ഇല്ലാത്ത രീതിയിലേക്കൊക്കെ ഉള്ള കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ പരിഹാസങ്ങളും ഒക്കെ പല കോണിൽ നിന്ന് വരുമ്പം പലരും മുഖത്ത് മുണ്ടിട്ട് മുണ്ടിട്ടിട്ട് മൂടി നടക്കേണ്ടെന്ന അവസ്ഥയിലായി. കാര്യം ഈ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും അതിനും ഇതിനുമൊക്കെ ഇപ്പം ചില ആൾക്കാർ സിനിമയിലെ ഇനി നിർമ്മാണമേ വേണ്ട എന്നുള്ള രീതിയിൽ സിനിമ വിട്ട് പോകണ്ടെന്ന ആൾക്കാരെ തിരിച്ചു പിടിച്ചുകൊണ്ട് വന്ന് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കേണ്ടെന്ന ഗതികേടായി. ഇനി അഥവാ തിരിച്ചു പിടിച്ച് പറയുമ്പം എന്താണ് പറയുന്നതെന്നും കൂടെ വിളിച്ചോണ്ട് വന്ന ആൾക്കാർ നോക്കണ്ടെന്ന സ്ഥിതിയായി. പക്ഷേ അതിനകത്ത് നോക്കാ നോക്കുമ്പോഴുള്ള നോട്ടക്കുറവുണ്ടാകുമ്പോഴാണ് വീണ്ടും ഈ പിടിച്ചോണ്ട് വരപ്പെട്ട ആൾ പറയുന്നതിനകത്തുള്ള പ്രശ്നങ്ങൾ പിന്നെയും ആൾക്കാരറിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എമ്പുരാൻ എന്ന സിനിമ റിലീസിന് മുമ്പ് ഒരുപാട് വിവാദങ്ങളും തുടങ്ങിയിട്ടുണ്ട്. സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നൂറ്റി നാൽപ്പത്തൊന്ന് കോടി അതിൻ്റെ ബഡ്ജറ്റായിട്ടുണ്ട്, ലാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെയും പ്രതിഫലം കൂടാതെ ഇനിയിപ്പം അതും കൂടെ അതിൻ്റെ മേളിലോട്ട് പോകും എന്നും ഒരു വശത്ത് നാനൂറ് കോടി ആയിട്ടുണ്ട് അതിൻ്റെ ബഡ്ജറ്റ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാം, കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഈ കളക്ഷനൊക്കെ കുറച്ച് പറയും, അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങൾ വരും. റിലീസിന് മുമ്പ് വലിയൊരു എമൗണ്ടിലൊക്കെ കാണിക്കും, അതിനുള്ള രീതിയിലുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ പറ്റുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ എമ്പുരാൻ്റെ ഒ ടി ടി റൈറ്റ് ഏതാണ്ട് അൻപത് കോടി ഓഫർ ചെയ്തുകൊണ്ട് ഏതോ ആമസോൺ ആമസോൺ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നാണ് വാർത്ത. ഏതോ ഒരു തമിഴ് മാധ്യമം റിപ്പോർട്ട് ചെയ്തെന്ന്. റിപ്പോർട്ട് ചെയ്ത തമിഴ് മാധ്യമം ഏതാണെന്ന് എനിക്കറിയില്ല. ഇനി അഥവാ അങ്ങനെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നാലും വിശ്വസിക്കാവുന്നതിനുള്ള സാധാരണഗതിയിൽ മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് വരണം. പിന്നെ എനിക്ക് തോന്നുന്ന ഇതിൻ്റെ ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദും ഈ അൻപത് കോടിയൊന്നും ആയിരിക്കത്തില്ല ഈ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ഒ ടി ടി റൈറ്റ് എന്ന് പറഞ്ഞാൽ. കാര്യം അവർക്ക് തിയേറ്ററിൽ സിനിമ ഓടുവോ ഇല്ലയോ എന്നറിയില്ലെങ്കിലും ഒ ടി ടി വഴി അല്ലെങ്കിൽ മറ്റ് സാറ്റലൈറ്റ് റൈറ്റ് വഴി അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മാക്സിമം കച്ചവടം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പം ഈ അൻപത് കോടിയൊന്നും ഓഫർ ചെയ്താൽ പോകാൻ യാതൊരുവിധ സാധ്യതകളുമില്ല. എന്നാലും അത്തരത്തിലുള്ളൊരു ഓഫർ വന്നിട്ടുണ്ടെന്നുള്ള ഒരു ഒരു യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻപത് കോടി അങ്ങോട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അതിലും കൂടുതൽ ഓഫർ ചെയ്യാൻ തയ്യാറായിട്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെയൊക്കെ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അവർക്ക് കൊടുക്കും. ലാലേട്ടൻ്റെ സിനിമകളൊക്കെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചിലപ്പം ഈ അമ്പത് കോടിയുടെ മേളിലോട്ട് പറഞ്ഞാൽ കൊടുക്കും. ഈ ഒൻപത് അൻപത് കോടിക്ക് തന്നെ ഇത് വിറ്റ് പോകണമെന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ട് പുള്ളിക്ക് ഇതൊക്കെ ആധികാരികമായിട്ട് ഇതിൻ്റെയൊക്കെ വിവരം കിട്ടിയ രീതിയിലാണ് പുള്ളി ഇതെല്ലാം അദ്ദേഹം ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ശരിയായിരിക്കും. കാര്യം എനിക്കറിയില്ല. കാര്യം ഈ പറഞ്ഞ കണക്ക് ഈ അൻപത് കോടി ആരെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ അൻപത് കോടി ഓഫർ ചെയ്താൽ ആന്റണി പെരുമ്പാവൂർ അല്ലെങ്കിൽ ലൈക്കയും കൂടെ ചേർന്നവർ ഇത് വിൽക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. മറ്റു ഭാഗത്ത് കുറേ നാളിന് മുമ്പ് കേട്ട് ലാലേട്ടനെ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ് വിറ്റുപോയില്ല, വിറ്റ് പോകുന്നില്ല എന്ന് തരുൺമൂർത്തി പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഏതോ ഒരാൾ എവിടെയോ കുത്തിയിരുന്ന്, എനിക്ക് സുരേഷ് കുമാർ തന്നെ ആണോ എന്നറിയത്തില്ല, എന്തോ പറഞ്ഞ കൂട്ടത്തിൽ ഒ ടി ടി റൈറ്റ് വിറ്റുപോയി. അപ്പോൾ ചുരുക്കത്തിൽ ഇപ്പോൾ സുരേഷ് കുമാർ ആണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ ആളുടെ പേര് ഒന്നുകൂടെ സംശയം പറയുന്നത്. ആരായാലും ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം അദ്ദേഹത്തിന് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഈ പറഞ്ഞ ആൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാലും ഒ ടി ടി റൈറ്റ് വിറ്റ് ഉടനെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം എടുത്തെഴുതി റെക്കോർഡ് ഇരുപത് കോടിക്ക് തുടരും സിനിമയുടെ ഒ ടി ടി റൈറ്റ് വിറ്റുപോയെന്ന്. ഇത് ആര് പറഞ്ഞു ഒ ടി ടി റൈറ്റ് വിറ്റുപോയെന്ന്? സിനിമയുടെ റിലീസിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഇപ്പം മെയ് മാസത്തിൽ റിലീസ് ചെയ്യും, ഏപ്രിലിൽ റിലീസ് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നതല്ലാതെ ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ കൺഫർമേഷനും അതിനകത്തൊന്നും വന്നിട്ടില്ല. ആ സിനിമയുടെ ഒ ടി ടി റൈറ്റ് വിറ്റ് പോയെന്ന് പറയേണ്ടുന്നത് ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഒ ടി ടി റൈറ്റ് വിറ്റ് പോകുന്നില്ല എന്ന് പറയുന്ന തരുൺമൂർത്തിയോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള രജപുത്ര രഞ്ജിത്തോ ഒക്കെയാണ് ഒ ടി ടി റൈറ്റ് വിറ്റ് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ടത്. അവർ പോലും തയ്യാറാവാത്ത സാഹചര്യത്തിൽ ആരോ എവിടെയോ പറഞ്ഞ് ഉടനെ അതെല്ലാവരും കൂടെ അങ്ങ് ഏറ്റെടുത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലുള്ള തള്ളും കാര്യങ്ങളുമൊക്കെ പരിധി വിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം പിന്നീട് കാലം ഈ തള്ളാണെന്ന് തെളിയിച്ചു കഴിയുമ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഓരോരുത്തർ നടക്കേണ്ടുന്ന അവരുടെ ഗതികേട് കാണുമ്പോഴാണ് എന്തുവേണ്ടി കഷ്ടപ്പാടുകളാണ് ശരിക്കും അവർക്ക്. ഇപ്പം തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ചില പ്രൊഡ്യൂസർമാർ സിനിമയിൽ നിന്ന് തന്നെ പൂർണ്ണമായിട്ടും ഈ ചില ആൾക്കാരെയൊക്കെ നായകനാക്കി എടുത്തിട്ട് വിട്ടുപോകേണ്ടെന്ന അവസ്ഥയായി. അപ്പം അദ്ദേഹത്തിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് എപ്പോഴെങ്കിലും ഒരു പക്ഷേ തിരിച്ചു വന്നേക്കാം വീണ്ടും സിനിമാ മേഖലയിലേക്ക്. കാര്യം അദ്ദേഹം തന്നെ നിർമ്മിക്കാനിടുന്ന ഒരു വലിയ ചിത്രം തന്നെ ഇപ്പം മലയാളത്തിലെ അറിയപ്പെടുന്ന മറ്റൊരു നിർമ്മാണ കമ്പനി ഏറ്റെടുത്തിരിക്കുകയാണ്. കാര്യം അതുപോലും നിർമ്മിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ചില സിനിമകൾ നിർമ്മിച്ച് ഈ പ്രൊഡ്യൂസർ തന്നെ ഒരു വഴിയായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, തള്ളൽപ്പം കുറച്ചിട്ട് നല്ല സിനിമകളെടുത്ത് നല്ല അണിയറ പ്രവർത്തകരെ കൂടെ കൂട്ടി നല്ല നല്ല സിനിമകളുണ്ടാക്കി തിയേറ്ററിൽ കൊണ്ടുവന്ന് അത് ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാനാണ് ഒരു പ്രത്യേകിച്ച് ഒരു നടനെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു താരം മാത്രം ഒരു നടനും കൂടെയാണ് താനെന്ന് പ്രൂവ് ചെയ്യത്തക്ക രീതിയിൽ ലാലേട്ടൻ ഇനിയെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം മറ്റുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടനെ കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതേ ഉള്ളൂ. കാര്യം അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡവും ഒരു മികച്ച നടനെന്നുള്ള പേരുമൊക്കെ സമൂഹത്തിൽ പോയി കിട്ടാൻ മാത്രമേ ചില തള്ളിൻ്റെ പുറകെ പോയാൽ അദ്ദേഹത്തിന് സാധിക്കൂ. ഇനിയെങ്കിലും അതേ പാത വിട്ട് ശരിയായിട്ടുള്ള വഴിയിലേക്ക് വരട്ടെ. Thank you.